Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
വൻ മയക്കുമരുന്ന് വേട്ട. വേലൂർ തണ്ടിലത്തെ വാടക വീട്ടിൽ നിന്നും രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്.
വേലൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. വാടക വീട്ടിൽ നിന്നും രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായാണ് രണ്ട് യുവാക്കളെ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് വേലൂർ തണ്ടിലത്ത് നിന്നും പിടികൂടിയത്. കീഴ്ത്തണ്ടിലത്തെ വാടക വീട്ടിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. തലക്കോട്ടുകര സ്വദേശി ഇരുപത്തിരണ്ടുകാരനായ നാസിൽ, കുന്നംകുളം സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ പ്രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. ഇവർക്ക് മയക്കുമരുന്ന് കച്ചവടമുണ്ടെന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്ന പ്രതികളെ കൃത്യമായ ആസൂത്രണത്തിലൂടെ പോലീസ് കുടുക്കുകയായിരുന്നു. ഇവരുടെ പക്കലിൽ നിന്നും നാൽപ്പത് gram M D M A പിടിച്ചെടുത്തു. അന്താരാഷ്ട്ര വിപണിയിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പോലീസ് കണ്ടെടുത്തത്. വിദേശത്തായിരുന്ന നാസിൽ രണ്ടു മാസം മുമ്പാണ് നാട്ടിലെത്തിയത്. ലഹരി മാഫിയയുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ തുടർ നടപടികൾക്കായി എരുമപ്പെട്ടി പോലീസിന് കൈമാറി. News desk C C V.